ഒരുപാട് പവിത്രതകൾ നിറഞ്ഞ മാസമാണ് മുഹറം, അറബ് മാസത്തിൻ്റെ ആരംഭം. ആ മാസത്തിലെ അതിപ്രധാനപ്പെട്ടൊരു ദിവസമാണ് ആശുറായിൻ്റെ ദിവസം അഥവാ മുഹറം പത്ത്. ആകാശഭൂമികളെ സൃഷ്ടിക്കാനും ലൗഹിനെയും കലമിനെയും പടക്കാനും കടലുകളെ സൃഷ്ടിക്കാനുമൊക്കെ അള്ളാഹു തെരഞ്ഞെടുത്തത് ഈ ദിവസത്തെയാണ്. നിമ്രൂദിൻ്റെ തീകുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയതും ഫിരൗനിൻ്റെ അക്രമങ്ങളിൽ നിന്ന് ഫിരൗനിനെ നശിപ്പിച്ച് മൂസ അലൈഹി സ്വലാമിനെയും സംഘത്തെയും രക്ഷപ്പെടുത്തിയതും വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അതിൽ നിന്ന് മോക്ഷം കൊടുത്തതും ഒക്കെ ഈ ദിവസത്തിലാണ്. ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചതും അവിടുത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും ജിബ്രീൽ അലൈഹിസ്സലാമിനെയും മലായിക്കത്തുകളെയും ഒക്കെ സൃഷ്ടിച്ചതും ഈ ദിവസത്തിലാണ്. മുഹറം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിക്കൽ വലിയ പുണ്യമുണ്ട്. മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യന് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ജീലാനി തങ്ങൾ അവിടുത്തെ ഉന്നത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പതിനായിരം മലായിക്കത്തുകൾ ചെയ്ത ഇബാദത്തിൻ്റെ പ്രതിഫലം അവനിക്കുണ്ടെന്ന്, പതിനായിരം ശുഹദാഇൻ്റെ, പതിനായിരം ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിച്ചവരുടെ പ്രതിഫലം ആശുറായിൻ്റെ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന മനുഷ്യന് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അന്ന് നോമ്പനുഷ്ഠിച്ചൊരു മനുഷ്യനെ നോമ്പ് തുറപ്പിച്ചാൽ ആ വ്യക്തിക്ക് ഉമ്മത്തു മുഹമ്മദിനെ മുഴുവനും നോമ്പ് തുറപ്പിച്ചതിൻ്റെ കൂലിയുണ്ട് എന്ന് മാത്രമല്ല, അവരുടെ വിശപ്പ് മാറുവോളം അവർക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെയും പ്രതിഫലം അന്ന് നോമ്പ് നോറ്റ ഒരു മനുഷ്യന് നോമ്പ് തുറപ്പിച്ചാൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അന്നത്തെ ദിവസം ഒരു യതീമായ കുട്ടിയുടെ തലയിൽ കൈവച്ച് സാന്ത്വനപ്പെടുത്തിയാൽ ആ കുട്ടിയുടെ തലയിലെ മുടിയുടെ എണ്ണമനുസരിച്ച് സ്വർഗത്തിലെ അവൻ്റെ പദവി ഉയർത്തിക്കൊടുക്കുമെന്ന്. അന്നത്തെ ദിവസത്തിൽ സ്വതക്ക ചെയ്താൽ ആ വർഷത്തിൽ സ്വതക്കയുടെ വിഷയത്തിൽ അവനക്ക് നഷ്ടപ്പെട്ടു പോയ ചാൻസുകൾ മുഴുവനും ഇതുകൊണ്ട് പരിഹരിക്കപ്പെടുമെന്ന്. അന്നത്തെ ദിവസത്തിൽ രോഗസന്ദർശനം നടത്തിയാൽ എല്ലാ മനുഷ്യരെയും രോഗസന്ദർശനം നടത്തിയതിൻ്റെ കൂലി അവനിക്കുണ്ടെന്ന്. ഒരു മനുഷ്യനെ, ഒരു വിശ്വാസിയെ ഒരു മനുഷ്യൻ രോഗസന്ദർശനം നടത്തിയാൽ അതിന് അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കും. അവനിക്ക് വേണ്ടി മലായിക്കത്തുകൾ പാപ മോക്ഷത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയെങ്കിൽ മനുഷ്യരെ മുഴുവനും രോഗസന്ദർശനം നടത്തിയാൽ കിട്ടുന്ന പ്രതിഫലം അത് ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയാണ്. അന്നത്തെ ദിവസത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ വിശാലത ചെയ്താൽ ആ ഒരു വർഷം മുഴുവനും അള്ളാഹു അവർക്ക് വിശാലത ചെയ്തു കൊടുക്കുമെന്ന്. ഓരോ കുടുംബത്തിൻ്റെയും ഭദ്രതക്കനുസരിച്ച് വിശാലതയുടെ അർത്ഥതലങ്ങൾക്കും മാറ്റമുണ്ടാകും. നമ്മെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, അവർക്ക് വിശാലത ചെയ്ത് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊടുത്ത് സന്തോഷിപ്പിക്കണമെന്നാണ് നമ്മളോടുള്ള അധ്യാപനം. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമ്പത് വർഷമായിട്ട് ഞങ്ങളുടെ അനുഭവമാണ് എല്ലാ മുഹറം പത്തിനും ഇത്തരത്തിൽ വിശാലത ചെയ്തതുകൊണ്ട് ആ വർഷങ്ങൾ മുഴുവനും ഞങ്ങളുടെ ജീവിതത്തിൽ വിശാലത ലഭിച്ചിട്ടുണ്ട് എന്ന്. വരുന്നു നമ്മുടെ മുന്നിലേക്ക് മുഹറം പത്ത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം നമ്മിലേക്ക് വരുന്ന ഒറ്റ ദിവസം നഷ്ടപ്പെടാതെ സമ്പാദിക്കാൻ.